കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പേ ഒരു കാര്യം പറയുകയാണ്. ഇന്നലെ എറണാകുളത്ത് കൺസൾട്ടിങ് ആയിരുന്നു. ഭയങ്കരമായ തിരക്കായിരുന്നു. 80 പേരെ ഞാൻ കൺസൾട്ടിങ് നടത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് 3-4 മണിക്കൂർ അവിടെ നിന്നു. കസാരയുടെ കുറവാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും കസാരയൊന്നും വാങ്ങിയിടാൻ പറ്റില്ല. 10ഓ 25ഓ കസാരകളെ നമ്മളത് ഇരിക്കാൻ വേണ്ടിയുള്ള ഇത് ചെയ്തിട്ടുള്ളൂ. ഓരോരുത്തരും 3-4 മണിക്കൂർ. ഞാൻ ഇന്നലെ രാവിലെ 9 മണിക്ക് കൺസൾട്ടിങ് തുടങ്ങി. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ രാത്രി 8 മണി വരെ കൺസൾട്ടിങ് ഉണ്ടായിരുന്നു. അവസാനം വന്നവർ പെരുമ്പാവൂരിൽ നിന്ന് വന്ന ഒരു ക്രിസ്ത്യൻ കുടുംബം. ഇതിലൊക്കെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയണത് ഇവർ ഈ കസാരയൊക്കെ എടുത്തിട്ട് എല്ലാ ജാതി മത ഭേദമന്യേ, അതായത് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്. അവർക്ക് ആ സമയം പോണ. അവസാനം വന്നവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊക്കെ പോണ്ടേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞങ്ങൾക്ക് സാറിന്റെ അടുത്ത് വരുമ്പോൾ ഒരു സന്തോഷമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്ന് കണ്ട്, അവിടെ ഇരുന്ന് ചിരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ആസ്വദിച്ചിരിക്കുന്നു. അതാണ് സാറിന്റെ മുമ്പ് വരുമ്പോൾ ഞങ്ങളുടെ ഭഗവാനാണ് സാറ്. സാറിന്റെ മുമ്പ് വരുമ്പോൾ ഞങ്ങൾ സാറിനെ കണ്ടിട്ടേ പോവുള്ളൂ എന്നാ കുടുംബം പറഞ്ഞു. ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. ഞങ്ങൾ വലിയൊരു സന്തോഷം. ഇവിടെ ജാതിയില്ല, ഇവിടെ മതമില്ല, ഇവിടെ എല്ലാ ദൈവങ്ങളെയും സ്മരിക്കുന്നവർ, എല്ലാ വിശ്വാസികളും സാറിന്റെ അടുത്ത് ഒരുപോലെ വരുന്നു. അതാണ് ഞങ്ങളുടെ ആനന്ദം. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ നിങ്ങളെല്ലാ പേരെയും ഇരുത്താൻ പറ്റാത്തതിൽ വലിയ വിഷമമാണ്. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ സൗകര്യം കിട്ടി. 25 കസേര അവിടെ ഇട്ടിട്ടുള്ളൂ, അതിൽ കൂടുതൽ ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. അങ്ങനെയുള്ള ഒരു ഇതിലാണ്. ബിൽഡിങ് വളരെ വലിയ ബിൽഡിങ്ങൊക്കെ തന്നെ, 2500 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ ഇതൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ഇനി മേൽക്കൊണ്ട് തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് കസേരകൾ കൂടുതൽ വാങ്ങിയിടേണ്ടി വരും. അപ്പം വളരെ സന്തോഷമുണ്ട്. അത് നിങ്ങളെന്നെ സ്നേഹിക്കുന്നു. ദിനം പ്രതി കലിയുഗ ജ്യോതിഷത്തിൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു. എന്നെ നിങ്ങൾ ചങ്കിലേറ്റി സ്നേഹിക്കുന്നു. അതിനാദ്യമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവരെല്ലാവരും പറയുന്നത് അങ്ങനെയാണ്, ഞങ്ങൾക്ക് വർഷങ്ങളോളം സാറിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഞങ്ങൾക്കിവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് സമയമാവുമ്പോഴേ ഇവിടെ എത്തിപ്പെടുകയുള്ളൂ, അതുവരെ നിങ്ങൾക്ക് എന്റെ അടുത്ത് വരാൻ പറ്റില്ല. ഇന്നലെ കുറേ അസുഖങ്ങളുള്ളവരുണ്ടായിരുന്നു. അവരുടെ നാടി പിടിച്ചിട്ട് അവർക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഓരോ ഫുഡുകൾ എങ്ങനെ കഴിക്കണം, ഓരോരുത്തർക്കും ഒരു 7 ഫുഡ് രീതി അല്ലെങ്കിൽ 6, 5 അവരുടെ രീതിക്കനുസരിച്ചുള്ള ഫുഡ് കോമ്പിനേഷൻ പറഞ്ഞു കൊടുത്ത് ഇത് നിങ്ങളൊരു 6 മാസത്തേക്ക് കഴിക്കും, അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ക്യൂറാവും.
അപ്പോൾ അവർക്കൊക്കെ സന്തോഷമാണ്. എല്ലാം ഒരു കുടക്കീഴിൽ. സാറിൻ്റെ അടുത്ത് വന്നാൽ എന്ത് കാര്യത്തിനെക്കുറിച്ച്, ഏത് കാര്യത്തിനെക്കുറിച്ച് എന്ത് ചോദിച്ചാലും നമുക്കതിനുള്ള മറുപടി ലഭ്യം. അതാണ് സാറ്. അതാണ് എല്ലാവരും പറയുന്നത്, ഞങ്ങളുടെ സാറ് സംതിങ് സ്പെഷ്യൽ. അതുകൊണ്ടാണ് ഇവരെ പോലുള്ളവർ പറഞ്ഞിട്ട് നാൾക്ക് നാൾ പ്രചാരമേറി വരുന്നത്. പ്രചാരമേറി വരുന്നത് അതുകൊണ്ടാണ്. ഇവരെ പോലുള്ളവർ ഇവിടെ വന്നിട്ടുള്ളവർ ഇവിടെ മൗത്ത് പബ്ലിസിറ്റിയാണ്. അല്ലാതെ PR work ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. വന്നവൻ്റെ അനുഭവമാണ് ഏറ്റവും വലിയ അനുഭവം. അപ്പോൾ അതിന് ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. വീണ്ടും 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 ഓരോരുത്തർക്കും I hats off you. പിന്നെ ഈ എല്ലാവരും പറഞ്ഞ് മാസഫലം, സാറ് മാസഫലം ഇടണം, സാറിൻ്റെ അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്, സാറിൻ്റെ ഇതാണ് ഞങ്ങൾക്ക് വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് അവർക്ക് വിശ്വസിക്കുന്നവർ മാത്രം വിശ്വസിക്കട്ടെ, വിശ്വസിക്കാത്തവർ അവർ മനസ്സുകൊണ്ട് തന്നെ അംഗീകരിക്കുന്നുണ്ട്. അതവരുടെ പ്രത്യാശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള കാര്യമായിരിക്കും. പിന്നെ കുറേ പേര് മാസഫലത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, അയ്യപ്പൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്, അയ്യപ്പൻ്റെ പാളി അപ്രത്യക്ഷിതമായി എന്നുള്ള. അയ്യപ്പൻ്റെ പാളി സ്വർണ്ണപ്പാളി തന്നെ, അത് അപ്രത്യക്ഷമായി. വൻസ്രാവുകൾക്ക് അതിനകത്ത് പങ്കുണ്ട്. ഒരു ഉണ്ണികൃഷ്ണനിലൂടെ മാത്രം പോറ്റി, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇതിലൂടെ മാത്രം ഒതുങ്ങി പോകുന്നതല്ല, അത് മുള്ളിനെ മുള്ളുകൊണ്ടെടുത്തു എന്നേ ഉള്ളൂ. വിശ്വാസിയെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു എന്നൊക്കെയുള്ള രീതികളേ ഉള്ളൂ. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. അത് അയ്യപ്പന് നോക്കാനറിയാം, അയ്യപ്പൻ നോക്കിക്കോളും, അതിന് ഒരു ആവശ്യമില്ല. അയ്യപ്പൻ അത് നോക്കിക്കോളും, അയ്യപ്പൻ അതിനുള്ള ശക്തിയുണ്ട്. ഞാൻ പണ്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പനെ തൊട്ടാൽ പൊള്ളും. അത് ഉറപ്പായിട്ടും പൊള്ളിയിരിക്കും. അവൻ്റെ സന്തതി പരമ്പരകളും അവൻ്റെ കുലവും നാമാവിശേഷവും. അവൻ്റെ കുലമെന്ന് പറഞ്ഞാൽ മാരക രോഗങ്ങളാൽ കഷ്ടപ്പെടും, ശരിക്കും പറഞ്ഞാൽ പുഴുത്ത് ചാവും, അങ്ങനെയൊക്കെ പറയാം. അത് അയ്യപ്പനെ നോക്കാനറിയാം, അയ്യപ്പനെ രക്ഷിക്കാൻ അയ്യപ്പനറിയാം. ചിലർ പറയും ഭഗവാനെ രക്ഷിക്കാൻ മനുഷ്യൻ വേണോ എന്ന് ചോദിക്കും. ഭഗവാൻ പൊന്നും പണവും വേണമെന്ന് ആരുടെടുത്തും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ അതിൻ്റെ കാര്യം ശ്രദ്ധിക്കാറേ ഇല്ല. അതാണ് അതിനകത്ത് വരുന്നൊരു കാര്യം. പൊന്നും പണമൊക്കെ മനുഷ്യർക്കാണ് ആവശ്യം. ഇത് ഭഗവാനല്ലല്ലോ എടുത്തുകൊണ്ട് പോയത്, മനുഷ്യരല്ലേ അത് ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം, ഭഗവാനെ രക്ഷിക്കാൻ ഭഗവാനറിയാം. പക്ഷേ ഭഗവാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതൊന്നും ആവശ്യമില്ല. ഇപ്പം വിജയമല്യ സ്വർണം പൂശി കൊടുത്ത വിജയമല്യ എവിടേക്കാ? തകർന്ന തരിപ്പണമായില്ലേ? ഭഗവാന് പൊന്നും പണമൊന്നും ആവശ്യമില്ല. ഞാനെപ്പോഴും പറയും, ഭഗവാന്റെ ഒരു സാധനം ഞാൻ അമ്പലത്തിൽ പോയാലും, അത് ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മയാണ്, ഞാൻ അമ്പലത്തിൽ പോയാലും ഭഗവാന്റെ ഒരു സാധനം എടുക്കുകയില്ല, ഭഗവാനൊരു സാധനം കൊടുക്കുകയില്ല. ഇത് രണ്ടും അപകടമാണ്. അത് എനിക്കറിയാം, അതുപോലെ ഭഗവാനെ മുമ്പ് ചെന്ന് നിന്ന് തൊഴാൻ വേണ്ടി മത്സരിക്കുകയില്ല. ഭഗവാന്റെ പാദങ്ങളിൽ ആണ് ചെരുപ്പിടുന്ന ഭാഗത്ത് നിന്നേ തൊഴുവുള്ളൂ. അപ്പോഴേ നമുക്ക് ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ ദർശനം നമുക്ക് കിട്ടത്തുള്ളൂ.
ഇത് മനുഷ്യർ തമ്മിലുള്ള കാര്യങ്ങളാണ്. ഇതിനകത്ത് ഭഗവാന് റോളൊന്നുമില്ല. ഭഗവാനെ സംരക്ഷിക്കാൻ മനുഷ്യന്റെ ആവശ്യമൊന്നുമില്ല. ആ മനുഷ്യൻ എന്ന് ഭഗവാൻ എന്ന് പറയുന്നത് പരബ്രഹ്മം, അതിന് രൂപം ഭാവമില്ല. മുസ്ലിങ്ങൾ പറയുന്ന പടച്ചോൻ, ക്രിസ്ത്യാനികൾ പറയുന്ന ഏകദൈവം, ഹിന്ദുക്കൾ പറയുന്ന പരബ്രഹ്മം. പക്ഷേ അവിടെ നിന്നൊരു പ്രയാസം വന്നാൽ, ഒരു പ്രകൃതിക്ഷോഭം വന്നാൽ മനുഷ്യനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് പഞ്ചഭൂതം. ആകാശം, അഗ്നി, ഭൂമി, വായു, ജലത്താൽ ഒരു പ്രശ്നം വന്നാൽ മനുഷ്യനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. താണ്ഡവമാടിയിട്ടേ പോവുള്ളൂ, താണ്ഡവമാടിയിട്ടേ പോവും. പക്ഷേ ഭഗവാൻ അങ്ങനെയാണ്. മാതാപിതാ, ഗുരു, ദൈവം ഇവരാരും മനസ്സുകൊണ്ട് നമ്മളെ ശപിക്കില്ല. അവരെല്ലാം നമ്മുടെ രക്ഷകനാണ്, ശിക്ഷകരല്ല. അതുകൊണ്ട് ഭഗവാൻ ഇതിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അവിടുത്തെ ഒരു നിയമമനുസരിച്ച് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി ചിലപ്പോൾ നല്ല ആവശ്യത്തിന് വേണ്ടിയാണ് ചെയ്തത്. ചിലർ പറയും ദാരിദ്ര്യം കൊണ്ട് വേശ്യാവൃത്തി ചെയ്താൽ ഭഗവാൻ അത് കണ്ണടയ്ക്കും. പക്ഷേ സുഖത്തിനും പണത്തിനും സൗഭാഗ്യത്തിനും വേണ്ടിയാണ് അത് ചെയ്യണമെങ്കിൽ അവിടെ ശിക്ഷ ഉറപ്പാണ്. അതങ്ങനെയാണ്. മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ട്, മറ്റുള്ളവർ നശിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ നശിച്ചുകൊണ്ടേയിരിക്കും. എന്നാലൊരാളിന് പരിഹാരം പറഞ്ഞത് അതാണ്, നിങ്ങൾ മറ്റുള്ളവർ നശിക്കണമെന്ന് ആഗ്രഹിക്കാതെ ഇരിക്കൂ, നിങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ അവർ തന്നെ ആദ്യം ഞെട്ടിപ്പോയി. ലോകത്ത് ആദ്യമായിട്ടൊരു പരിഹാരം കലിയുഗ ജ്യോതിഷം പറയുകയാണ്, നിങ്ങൾ ചിത്തശുദ്ധി വരുത്തും. നിങ്ങൾ എന്തുകൊണ്ട് രക്ഷപ്പെട്ടില്ല എന്ന് അവർ ചോദിച്ചപ്പം പറയുകയാണ്, ഞാൻ പറഞ്ഞ ഇതാണ്, നിങ്ങൾ മറ്റുള്ളവർ നശിക്കണമെന്ന് ആഗ്രഹിക്കുകയും മനസ്സ് നിറയെ കുഴിത്തിരുമ്പ് സ്വഭാവമായിട്ട് നടക്കുകയും ചെയ്താൽ നിങ്ങൾ ഒരു കാലം രക്ഷപ്പെടില്ല. മനഃശുദ്ധി വരുത്തും. മനഃശുദ്ധി വരുത്തി ദാനധർമ്മ കർമ്മങ്ങളൊക്കെ ചെയ്ത് എനിക്ക് എന്റേത് എന്റേത് മാത്രം എന്നുള്ളതൊക്കെ മതിയാക്കി പോവും. അമ്പലത്തിൽ ഭഗവാൻ കാണണമെന്നില്ല, പക്ഷേ വിശക്കുന്നവൻ ആഹാരമായി കൊടുക്കുമ്പോൾ നമ്മൾ ഭഗവാനെ കാണും. അമ്പലം ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മയാണ്. അവിടെ നിങ്ങൾക്ക് റെസിപ്റ്റ് എഴുതി പൈസ കൊടുക്കുക. ഒരിക്കലും ഭഗവാന് നിങ്ങൾ പൊന്നും പണവും ധനവും ഒന്നും കൊടുക്കാതെ ഇരിക്കണം. അമ്പലങ്ങളിൽ സമർപ്പിക്കുമ്പോൾ വിളക്കിൽ എണ്ണ ഒഴിക്കണം. അത് പഞ്ചഭൂതത്തിൽ ലയിപ്പിക്കാം, പഞ്ചഭൂതത്തിൽ ലയിക്കാം, അത് ആർക്കും മുതലെടുക്കാൻ പറ്റില്ല. ഹാരം വാങ്ങി കൊടുക്കാം, അത് അഴുകിപ്പോവും, പഞ്ചഭൂതത്തിൽ ലയിക്കും. നിങ്ങളൊരു വിളക്ക് വാങ്ങി കൊടുത്താൽ പോലും അത് ആ വാങ്ങിക്കൊടുത്ത കഥയിൽ ലേലത്തിൽ പോവും. ഒരു ശാമ്പ്രാണി പാക്കറ്റ് പൊട്ടിച്ച് വയ്ക്കണം, പൊട്ടിക്കാതെ വയ്ക്കരുത്. എങ്കിൽ മനുഷ്യരാകുന്ന കാപട്യമുള്ള മനുഷ്യന്മാർ ആ ശാമ്പ്രാണിയെ ലേലത്തിൽ വിൽക്കും. ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ. ശരി, അതവിടെ ഇരിക്കട്ടെ. അതൊന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. രണ്ടാമത്തേത് നാളിനെ കുറിച്ച് ഞാൻ നാളെ നിങ്ങൾക്ക് വീഡിയോ ഇടാം. അപ്പോൾ ഈ വീഡിയോ അവിടെ ഇരിക്കട്ടെ. അയ്യപ്പനെ കുറിച്ച് ഇട്ടു. ശരി, അത് അയ്യപ്പൻ നോക്കിക്കോളും. അതിന് ആരൊക്കെ ഉണ്ടോ അതൊക്കെ അവന്റെ സന്തതി പരമ്പരകളും കുലവും മുടിയുന്നത് നമുക്ക് കാണാം. The wait and see.
നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.